വാതിൽ തുറന്നിരിക്കുന്നു. വാതിൽ തുറന്നു. വാതിൽ തുറന്ന് പോലീസ് അകത്തേക്ക് കയറുകയാണ്.
പക്ഷേ വാതിൽ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് പോലീസും അന്വേഷണ സംഘങ്ങളും പ്രവേശിക്കുകയാണ്. അവിടെ ഇരുട്ടാണ്.
ഫോറൻസിക് ഉദ്യോഗസ്ഥരെയാണ് ആദ്യം കയറ്റിവിടുന്നത്.
മാത്രവുമല്ല അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് നമുക്കറിയില്ല.
ഫോറൻസിക് ഉദ്യോഗസ്ഥർ ആദ്യം കയറി പോകട്ടെ എന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.
ഗ്യാസിന്റെ സ്മെല്ലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ലൈറ്റ് ഇട്ടു പോലീസ് ആ ഉള്ളിൽ പ്രവേശിച്ചിട്ടുണ്ട്.
ഫോറൻസിക് ഉദ്യോഗസ്ഥരെയാണ് ആദ്യം
എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് അവിടെ ഫോട്ടോഗ്രാഫറുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് അത് ഇപ്പോൾ കയറിയിരിക്കുന്നത് ഡ്രോയിങ് റൂമാണ്. ഡ്രോയിങ് റൂമിൽ അമ്മയുടെ ശരീരം അവിടെയുണ്ടോ എന്നുള്ളതാണ്, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. പോലീസ് ഇപ്പോൾ ആ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് ആ അന്വേഷണ സംഘാംഗങ്ങൾ എത്തിയിരിക്കുന്നു. പോലീസും ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരുമാണ് ഇപ്പോൾ ആ ഡ്രോയിങ് റൂമിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത്. അവിടെ ഡ്രോയിങ് റൂമിൽ എന്തോ ഒരു കാഴ്ചയുണ്ട്. അതൊരു പക്ഷേ മനീഷിന്റെ അമ്മയുടെ ശരീരമാണോ എന്ന് സംശയിക്കുന്നു. മനീഷിന്റെ ബോഡിയും മനീഷിന്റെ സഹോദരിയുടെ ബോഡിയും അവരവരുടെ കിടപ്പുമുറികളിലായിരുന്നു അല്ലേ സൈഫുനീസ? സൈഫുനീസ അവിടെയുണ്ട്. ഇപ്പോൾ ഫോട്ടോഗ്രാഫർ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. മനീഷിന്റെ അമ്മയുടെ ഫോട്ടോ ആണോ എന്ന് നമുക്ക് നിശ്ചയമില്ല. ഡ്രോയിങ് റൂമിൽ എന്തോ ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച എന്താണ് എന്നുള്ളതാണ് അതിൽ ഇപ്പോൾ പോലീസിന്റെ ഫോട്ടോഗ്രാഫർ ഇപ്പോൾ സൈഫുനീസ, മനീഷിന്റെ ബോഡിയും മനീഷിന്റെ സഹോദരി ബോഡിയും അവരവരുടെ കിടപ്പുമുറികളിലാണ് കണ്ടെത്തിയതെങ്കിൽ ഇപ്പോൾ പോലീസിന്റെ ഫോട്ടോഗ്രാഫർ അവിടെ പകർത്തുന്ന ദൃശ്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഈ വീട്ടിലേക്ക് കയറുമ്പോൾ ആദ്യത്തെ മുറിയാണ് ഇപ്പോൾ നമ്മൾ ഹോളാണ് കാണുന്നത്. ആ ഹോളിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതാണ്. പോലീസ് ഫോട്ടോഗ്രാഫർ എല്ലാ മുറിയുടെയും ദൃശ്യങ്ങൾ പകർത്തും. എല്ലാ മുറിയുടെയും ദൃശ്യങ്ങൾ പകർത്തിയാകും അകത്തേക്ക് കയറുക. ഇതിനകത്തേക്ക് കയറുമ്പോഴുള്ള ആദ്യത്തെ കാഴ്ച എന്തൊക്കെയായിരുന്നു എന്നുള്ളത് പോലീസിന് രേഖയായി സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മുറിയുടെയും മുക്കും മൂലയും വരെ ഫോട്ടോഗ്രാഫർ ഫോട്ടോയായി എടുത്ത് സൂക്ഷിക്കും. അതിൻ്റെ നടപടിക്രമങ്ങളാണ് നടക്കുന്നത്. ഇനി അതിനുശേഷമായിരിക്കും അകത്തേക്ക് മുറിയിലേക്ക് കയറുന്നത്. എന്തായാലും കുറച്ച് ഉദ്യോഗസ്ഥർ മുറിയിലേക്ക് കയറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
സൈഫ് സൈഫു ആ അവിടെ അമ്മയെ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രധാനം.
ആദ്യ പ്രവർത്തന അത് അത് ഇപ്പോൾ പോലീസ് അത് സ്ഥിരീകരിക്കുന്നില്ല. എന്തായാലും അകത്തേക്ക് കയറി ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ അകത്തുനിന്ന് ഡോറ് അടയ്ക്കുകയാണ്. പുറത്തുനിന്ന് ആരെയും ഇപ്പോൾ തൽക്കാലം കയറ്റുന്നില്ല. മാധ്യമപ്രവർത്തകർക്കും പ്രവേശനമില്ല. ഈ പോലീസ് അകത്ത് കയറി ഉദ്യോഗസ്ഥർ ആരെങ്കിലും പുറത്തേക്ക് വന്നാൽ മാത്രമേ നമുക്ക് അക്കാര്യത്തിലൊരു സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ, എത്ര മൃതദേഹം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ. നിലവിൽ രണ്ട് ആംബുലൻസ് ആണ് പോലീസ് ഇവിടെ വരുത്തിച്ചിരിക്കുന്നത്. രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് രണ്ട് ആംബുലൻസ് എത്തിയിട്ടുണ്ട്.
ഈ മനീഷിന്റെ അമ്മ നാട്ടിലേക്ക് മടങ്ങിയിട്ടില്ലല്ലോ അല്ലേ?
മൂന്നാമതൊരു മൃതദേഹം കൂടി ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പോലീസ് അടുത്ത
നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മടങ്ങിയിട്ടില്ല എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത് അല്ലേ സൈഫുനീസ?
അങ്ങനെ ഒറ്റയ്ക്ക് മടങ്ങാൻ കഴിയുന്നൊരു പ്രായത്തിലുള്ള ആളല്ല അമ്മ എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അമ്മ ഒറ്റയ്ക്ക് മടങ്ങിയിട്ടില്ല എന്നാണ് അറിയുന്നത്. സഹോദരി അമ്മയും നാലു മാസം മുൻപാണ് ഈ ഭാഗത്തേക്ക് എത്തിയത്. ആ അതിനും ഒന്നര വർഷം മുമ്പേ ഈ മനീഷ് വിജയ് ഇവിടെ താമസിക്കുകയാണ്. ഇവിടെ ഉദ്യോ കൊച്ചിയിൽ തന്നെ ഉദ്യോഗസ്ഥനായിരുന്നുകൊണ്ട് തന്നെ താമസിക്കുകയാണ്. നാല് മാസം മുമ്പാണ് സഹോദരിയും അമ്മയും ഈ വീട്ടിലേക്ക് എത്തിയത്. ഈ ഭാഷാപരമായ തടസ്സങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ളവർക്കൊന്നും ഇവരുമായി വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും തൊട്ടടുത്ത് തന്നെ ഈ കസ്റ്റംസിന്റെ സ്റ്റാഫുകളുടെ ക്വാർട്ടേഴ്സാണ് തൊട്ടടുത്തുള്ളത്. അവരുമായി മാത്രമാണ് ഇവർക്ക് സമ്പർക്കം ഉണ്ടായിരുന്നത്. ആ
ഗ്രൂപ്പിലോട്ട് വല്ലതും ഇടണോ? ആ, ഇട്ടോ ഇട്ടോ. എ- എത്ര പേരുണ്ട്? എത്ര ഉണ്ട് അളിയാ?
മൂന്ന് മൃതദേഹങ്ങളുണ്ട് മൂന്ന് മൃതദേഹങ്ങളുണ്ട് എന്നിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്
മൂന്ന് പേര്. ആരൊക്കെയാ?
അമ്മയുടെയും ബോഡിയുണ്ട്.
arun kumar. അമ്മയുടെ മൃതദേഹം കിടക്കുവാണോ?
കട്ടിലേൽ.
കട്ടിലിൽ കിടക്കുകയാണ് കട്ടിലിൽ കിടക്കുകയാണ്. മൂന്ന് മൃതദേഹങ്ങളുണ്ട്. അമ്മയുടെ മൃതദേഹം കട്ടിലിൽ കിടക്കുന്ന അവസ്ഥയിലാണ്.
അമ്മ കട്ടിലേൽ.
രണ്ട് മൃതദേഹങ്ങൾ തൂങ്ങി മരിച്ച നിലയിലുമാണ്. ഏത് മുറിയിലാണ് അമ്മ അമ്മയുടെ മൃതദേഹം? ഏത് മുറിയിലാണ്? ആ മുറിയിലാണ്.
അത് കയറിയല്ലോ,
മറ്റേ രണ്ട് ഈ മുറിയിൽ, ഓരോ മുറികളിൽ. മൂന്ന് മുറിയാണ് മൂന്ന് മുറിയാണ് ഇവിടെ ഉള്ളത്. ആ മൂന്ന് മുറിയിലും മൂന്ന് മൃതദേഹങ്ങളാണ് arun kumar. അമ്മയുടെ മൃതദേഹം വീട്ടിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ ഇടതുവശത്തെ മുറിയിൽ കട്ടിലിൽ കിടക്കുന്ന രീതിയിലാണ് ആ ഈ മനീഷ് വിജയുടെ അമ്മയുടെ മൃതദേഹം ഉള്ളത്. വലതുവശത്ത് ആദ്യത്തെ മുറിയിൽ ഈ ഉദ്യോഗസ്ഥന്റെ മൃതദേഹവും രണ്ടാമത്തെ മുറിയിൽ, വലതുവശത്തെ രണ്ടാമത്തെ മുറിയിൽ സഹോദരിയുടെ മൃതദേഹവുമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മൂന്ന് മുറികളിലായാണ് മൂന്ന് പേരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അമ്മ കട്ടിലിൽ മരിച്ചു കിടക്കുന്ന നിലയിലാണ് ഉള്ളത്. കട്ടിലിൽ എങ്ങനെയാണ് കമിഴ്ന്ന് കിടക്കുക?
കയറിയില്ല പറഞ്ഞോളൂ.
മൂന്ന് മൂന്ന് മൃതദേഹമുണ്ട്.
ആണ് ഉറപ്പാ.
പ്രായമായാളുടെ ബോഡിയാണോ അവിടെ ഉള്ളത്?
മൂന്ന് മൃതദേഹവും ഉണ്ട്, അത് ഉറപ്പാണ്. രണ്ടുപേര് തൂങ്ങി, ഒരാൾ കട്ടിൽ കിടക്കുക, അമ്മ.